തെരഞ്ഞെടുപ്പ് പോർമുഖത്ത് രാഷ്ട്രീയ വിവാദങ്ങൾ ഏറെയുണ്ടെങ്കിലും നിലമ്പൂരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ആ, മനുഷ്യ വന്യമൃഗ സംഘർഷമാണ്. നട്ട് നനച്ച് വളർത്തുന്നതിനും പോറ്റുന്ന വളർത്തുമൃഗങ്ങളുടെ ജീവനും ഒരു ഉറപ്പുമില്ലാതെ ജീവിക്കേണ്ടി വരുന്ന നിരവധി മനുഷ്യരുണ്ട് നിലമ്പൂരിൽ.
കർഷകനല്ല, കളപറിക്കാൻ ഇറങ്ങിയതുമല്ല. ഞാൻ തൽക്കാലം ഈ ആലയിലെത്തിയത് പശുവിനെ കറക്കാനാണ്. നിലമ്പൂരിലെ ഈ തൊഴുത്തിൽ നിന്ന് നിലമ്പൂർ ജനത അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം നമുക്കൊന്ന് പരിശോധിക്കാം. വി ഐ പി പശുക്കളും വി ഐ പികളല്ലാത്ത പശുക്കളും.
മതി മതി, എന്നെ കാണിച്ചത് മതി. ക്യാമറ വൈഡ് പോകട്ടെ. ഇതിലൊരു പുതുമയില്ല. കേരളത്തിലെ എല്ലായിടത്തുമുള്ള സാധാരണ പശുക്കൾ, സാധാരണ തൊഴുത്തും. ഇവർ മണ്ഡലത്തിലെ വി ഐ പികളല്ലാത്ത പശുക്കളാണ്. അധിക സുരക്ഷാ ക്രമീകരണങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ സ്വാതന്ത്ര്യമുണ്ട്, ജീവനിൽ ഭയവുമില്ല. നിലമ്പൂർ അങ്ങാടിയിലെ ഈ സാധാ തൊഴുത്തിൽ നിന്ന് നിലമ്പൂരുകാരുടെ യഥാർത്ഥ പ്രശ്നത്തിലേക്കുള്ള യാത്ര.
എന്താ കാണിക്കുന്നതെന്നല്ലേ? നേരത്തെ രാജേട്ടന്റെ വീട്ടിൽ കണ്ടത് പാവം പശുക്കളാണ്, വി ഐ പികളല്ലാത്ത പശുക്കൾ. പക്ഷെ സ്വാതന്ത്ര്യം ഏറെയുണ്ട്. ഇവിടെ നമ്മൾ കാണാൻ പോകുന്ന വി ഐ പി പശുക്കളാണ്. ഈ പശുക്കളാണ് യഥാർത്ഥത്തിൽ നിലമ്പൂരിന്റെ നേർസാക്ഷ്യം. എങ്ങനെയാന്നല്ലേ, എങ്ങനെ വി ഐ പി ആയെന്നല്ലേ കാണാം.
മാനുപ്പൊട്ടിയിലെ താമിക്കുട്ടിച്ചേട്ടന്റെയും വത്സല ചേച്ചിയുടെയും കുഞ്ഞമ്മയും കുഞ്ഞിപ്പെണ്ണും അമ്മുക്കുട്ടിയുമാണ് തൊഴുത്തിലുള്ളത്. നമ്മൾ നേരത്തെ പറഞ്ഞ വി ഐ പി പശുക്കൾ. സുരക്ഷയ്ക്ക് വേലികളൊക്കെ ഉണ്ട്. എന്നാൽ ഇത് യഥാർത്ഥത്തിൽ അവർക്ക് ജയിലറയാണ്. രാത്രി ഇരുണ്ടാൽ ഏതെങ്കിലും കടുവയുടെയോ പുലിയുടെയോ വയറ്റിലെ മാംസമാകുമോ എന്ന ഭയാശങ്ക.
കൂടിപ്പം എങ്ങനെ ആക്കിയത് പുലി വന്നിട്ട് കേറാതെ പെട്ടെന്ന് കേറാതിരിക്കാൻ കാട്ടിയതാണ്. എന്തൊച്ചേട്ടാലും ഞങ്ങൾ ഇറങ്ങും, ഇറങ്ങാതിരിക്കാൻ പറ്റൂല.
ലൈറ്റ് എപ്പോഴും മൂന്നാലെണ്ണം ഓണാക്കിയിടും.
മനുഷ്യ വന്യമൃഗ സംഘർഷം തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ രാഷ്ട്രീയ പോർമുഖം തുറക്കാനുള്ള ആയുധം മാത്രമായി പോകരുത്. ശാശ്വതമായ പരിഹാരം വേണം. ഈ കാണുന്ന പശുക്കൾക്ക് ഈ ഇരുമ്പഴികളില്ലാതെ കേരളത്തിലെ മറ്റെല്ലാ പശുക്കളെയും പോലെ കഴിയാനാകണം. അതുകൂടി ജനപ്രതിനിധികൾ കണക്കിലെടുക്കണം. ക്യാമറമാൻ സജിൽ ഗുരുവായൂരിനോടൊപ്പം സുഹൈൽ മുഹമ്മദ്, ട്വന്റി ഫോർ, നിലമ്പൂർ.